ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Green Media vision ചാനലിൻ്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ബെൽ ഐക്കൺ അമർത്തിയാൽ നിങ്ങൾക്ക് ആദ്യമായി ജാതക സംബന്ധമായ വിഷയങ്ങളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. എന്ന് പറയുവാൻ പോകുന്നത് മൂലം നക്ഷത്ര ജാതകരുടെ ഓരോ പ്രായത്തിലെയും ഗുണഫലങ്ങളെക്കുറിച്ചാണ്. മൂലം നക്ഷത്രക്കാർക്ക് പല രീതിയിലുള്ള ഉയർച്ചകൾ അവരുടെ പല പ്രായത്തിലും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതനുസരിച്ച് അവർ മുന്നോട്ട് പോയാൽ അവർക്ക് നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരും എന്നുള്ളത് ഉറപ്പാണ്. മൂലം നക്ഷത്രം നാളിൽ ജനിക്കുന്നവർ അസാധാരണമായ മനഃശക്തി ഉള്ളവരായിട്ടാണ് കാണുന്നത്. കുഴപ്പം പിടിച്ച സാഹചര്യങ്ങളിലും സമചിത്തത പാലിക്കാനും ധീരമായി പ്രശ്നങ്ങളെ നേരിടാനും കൈകാര്യം ചെയ്യാനും മൂലം നക്ഷത്രക്കാർക്ക് അപാരമായ കഴിവുണ്ട്. മുഖത്തെപ്പോഴും ശാന്തതയും സൗമ്യതയും പ്രകടിപ്പിക്കുന്നവരാണ് ഇവർ. കൂടാതെ ഉറച്ച തീരുമാനങ്ങൾ എടുക്കുകയും അവ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുകയും ചെയ്യും. സ്വന്തം ചിന്താഗതികൾ അന്യർ മനസ്സിലാക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കും. മറ്റുള്ളവരെ കൂടുതൽ ശ്രദ്ധയോടെ നിരീക്ഷിച്ച് മാത്രമേ ഇവർ പല കാര്യങ്ങളിലും ഏർപ്പെടാറുള്ളൂ. മൂലം നക്ഷത്രക്കാർക്ക് അന്യരുടെ മനോഭാവം വേഗത്തിൽ ഊഹിച്ചെടുക്കുവാൻ കഴിയുന്ന ഒരു കഴിവും പ്രത്യേകതയുമൊക്കെയുണ്ട്. കൂടുതലായും മൂലം നക്ഷത്രക്കാർ ആരോഗ്യം മെച്ചപ്പെട്ടവരായിരിക്കും. നല്ല നിറവും നല്ല പൊക്കവും അതിനൊത്ത ശരീരപ്രകൃതവുമൊക്കെ ഉള്ളവരായിരിക്കും മൂലം നക്ഷത്രക്കാർ. ഇടയ്ക്കിടയ്ക്ക് ഇവർക്ക് ചില പരാതികളൊക്കെ ഓരോരുത്തരോടും പറയുന്ന അവസരങ്ങളും ഉണ്ടാകുന്നവരായിരിക്കും. പല പ്രായത്തിലും പല മനോഭാവമാണ് ഇവർക്ക് ഉണ്ടാകുക. മൂലം നക്ഷത്രക്കാരുടെ ഏറ്റവും വലിയ പ്രത്യേകതയും അതുതന്നെയാണ്. ഓരോ ചിന്താഗതികൾ മാറി മാറി ചിന്തിക്കുകയും അതിലേതാണ് നമുക്ക് പ്രാവർത്തികമാക്കാൻ കഴിയുക എന്നത് അവർ ആലോചിച്ച് തീരുമാനമെടുക്കുകയും ചെയ്യും. മൂലം നക്ഷത്രത്തിൻ്റെ ഗണം മൃഗം, പക്ഷി, വൃക്ഷം, രത്നം, ഭാഗ്യസംഖ്യ. മൂലം നക്ഷത്രത്തിൻ്റെ ഗണം അസുരഗണമാണ്. മൂലം നക്ഷത്രത്തിൻ്റെ മൃഗം പട്ടിയാണ്, പക്ഷി കോഴിയാണ്, വൃക്ഷം പൈനാണ്, രത്നം വൈഡൂര്യം, ഭാഗ്യനിറം മഞ്ഞ, ഭാഗ്യസംഖ്യ ഏഴ് എന്നിവയാണ്. ഈ മൂലം നക്ഷത്രക്കാർ പൊതുവായും അനുഷ്ഠിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ചൊവ്വ, വ്യാഴം, സൂര്യൻ എന്നീ ദശാകാലങ്ങളിൽ അനുഷ്ഠിക്കേണ്ട ദോഷപരിഹാര കർമ്മങ്ങളുമുണ്ട്.
ചൊവ്വ, വ്യാഴം, സൂര്യൻ എന്നീ ദശാകാലങ്ങളിൽ മൂലം നക്ഷത്ര ജാതകർ ദോഷപരിഹാരങ്ങൾ അനുഷ്ഠിച്ചാൽ അവർക്ക് നല്ല സമ്പത്തും ഉയർച്ചയും ജീവിത വിജയവും ഉണ്ടാകുമെന്നുള്ളത് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യമാണ്. മൂലം നക്ഷത്രക്കാരുടെ പ്രത്യേകതകൾ: യാത്രകൾ ഇഷ്ടപ്പെടും. കലാപരമായ മേഖലകളിൽ എത്താൻ അവർക്കേറെ താല്പര്യമുള്ളവരാണ്. വിവിധ കലകളിൽ പ്രാവീണ്യമുള്ളവരായിരിക്കും. കൂടാതെ ഏറ്റവും നല്ല കൂട്ടുകെട്ടുകളിൽ ചേർന്ന് അവരുമായി നിന്ന് കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകുവാൻ ശ്രമിക്കുന്നവരുമായിരിക്കും. എല്ലാ വിഷയങ്ങളും കൈകാര്യം ചെയ്യുന്നതിൽ അവർ നല്ല പരിജ്ഞാനം നേടുന്നവരായിരിക്കും. കൂടാതെ യാത്രകളിൽ അവർക്ക് ചിലപ്പോൾ എന്തൊക്കെയാണ് വേണ്ടുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ആ യാത്രകൾ കണ്ടെത്തി ചിലപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ബിസിനസ്സുകൾ കാണുന്ന കാര്യങ്ങളിൽ ബിസിനസ്സുകൾ തുടങ്ങാൻ വരെ അവർക്ക് കഴിയും. അതാണ് ഈ മൂലം നക്ഷത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഏത് കാര്യത്തിനിറങ്ങിയാലും സമചിത്തതയോടെ പ്രവർത്തിക്കാൻ ഈ നാളുകാർക്ക് കഴിയും എന്നുള്ളതാണ് അതിൻ്റെ ഒരു വലിയ പ്രത്യേകതകൾ. പിന്നീട് പറയേണ്ടത് അശ്വതി, മകം, മൂലം എന്നീ നാളുകളിൽ മൂലം നക്ഷത്രക്കാർ ക്ഷേത്രത്തിൽ ദർശനവും പുണ്യകർമ്മങ്ങളും പൂജാതി കർമ്മങ്ങളും നടത്തേണ്ടത് അത്യാവശ്യമാണ്. അത് ജീവിത വിജയം ഉണ്ടാക്കുമെന്ന് മാത്രമല്ല, രാശിപരമായി സാമ്പത്തിക നേട്ടവും പണസമ്പാദനവും വസ്തുവകകൾ വന്നു ചേരുന്നതിനും കാരണമായേക്കാം. രാശ്യാധിപനായ വ്യാഴത്തെ പ്രീതിപ്പെടുത്തുന്നതിനുള്ള കർമ്മങ്ങളും അനുഷ്ഠിക്കേണ്ടതാണ്. മൂലവും വ്യാഴാഴ്ചയും ചേരുന്ന ദിവസം വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തിയാൽ ഇവർക്ക് ഉത്തമമാണ്. മൂലം നക്ഷത്രക്കാർക്ക് ഉയർച്ചകളുണ്ടാകാൻ ദൈവപ്രീതി അനിവാര്യമാണെന്നാണ് പ്രത്യേകം കാണിക്കുന്നത്. ഉത്രാടം, അവിട്ടം, പൂരൂരുട്ടാതി, പുണർതം, പൂയം, ആയില്യം എന്നീ നാളുകൾ മൂലം നക്ഷത്രക്കാർക്ക് പ്രതികൂല നാളുകളാണ്. മേൽപ്പറഞ്ഞ ആറു നാളുകളിൽ മൂലം നക്ഷത്രക്കാർ പുതിയ സംരംഭങ്ങളൊന്നും അവരുമായി ചേർന്ന് ആരംഭിക്കാതിരിക്കുക, അവരുമായി വലിയ ബിസിനസ്സുകളൊന്നും ഏർപ്പെടാതിരിക്കുക, കുറച്ചകലം പാലിക്കുക എന്നതൊക്കെ ഈ മൂലം നക്ഷത്രക്കാർക്ക് നേട്ടങ്ങളുണ്ടാക്കാൻ കഴിയും. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. മൂലം നക്ഷത്രത്തിൻ്റേതായ ചില അനുകൂല നിറങ്ങളുണ്ട്. ചുവപ്പ്, മഞ്ഞ എന്നീ നിറങ്ങൾ മൂലം നക്ഷത്രത്തിന് അനുകൂലങ്ങളാണ്. മൂലം നക്ഷത്രത്തിൻ്റെ ദേവത നിര്യതിയാണ്. നിത്യവും നിര്യതിയെ ഭജിക്കുന്നത് നല്ലതാണ്. ഓം നിര്യതയേ നമഃ, ഓം നിര്യതയേ നമഃ എന്ന് നൂറ് പ്രാവശ്യം ജപിച്ചാൽ അതിൻ്റെ ഫലം അവർക്ക് ഉറപ്പായും ലഭിക്കുമെന്നുള്ളതാണ്. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജന്മനാ ഏഴ് വയസ്സുവരെ കേതുദശയും ആണ്. മൂലം നക്ഷത്രക്കാർക്ക് ഏഴ് വയസ്സുവരെയുള്ള കേതുദശാകാലം ഗുണകരമല്ല. പലതരത്തിലുള്ള രോഗാവസ്ഥകൾ ജാതകനെ ബുദ്ധിമുട്ടിക്കുകയും അതുവഴി ധനനഷ്ടത്തിന് കാരണമാവുകയും ചെയ്യും. ജാതകരുടെ ജനനത്തോടെ മാതാപിതാക്കൾ തമ്മിലുള്ള പിണക്കം ഒഴിവായി കിട്ടും. എന്നാൽ പലതരത്തിലുള്ള പ്രതിസന്ധികൾ അനുഭവിക്കേണ്ടി വരും.
പരിഹാരമായി ജാതകൻ്റെ ജന്മനക്ഷത്രം വരുന്ന ദിവസം ഗണപതി ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ഭഗവതി ക്ഷേത്രത്തിൽ വിഷ്ണു ക്ഷേത്രത്തിലൊക്കെ ദർശനവും ജാതകൻ്റെ തലകുഴിഞ്ഞ് നാളികേരം ഗണപതി നടയിൽ അടിക്കുന്നതും ഉത്തമമാണ്. ശത്രുസംഹാര പൂജയും ഉത്തമമാണ്. നാരങ്ങാമാലയും സമർപ്പിക്കാം. ഒരുപാട് നല്ല പ്രതീക്ഷകളുമായിരിക്കുന്ന മൂലം നക്ഷത്രക്കാർക്ക് ദൈവത്തിൻ്റെ ഇച്ഛ ലഭിക്കണമെങ്കിൽ കുറേ പൂജാതി കർമ്മങ്ങളൊക്കെ ക്ഷേത്രങ്ങളിൽ ചെയ്തേ മതിയാകൂ എന്നത് പ്രത്യേകം എടുത്തു പറയേണ്ടതുണ്ട്. മൂലം നക്ഷത്ര ജാതകർക്ക് ഏഴ് വയസ്സ് മുതൽ ഇരുപത്തിയാറ് വയസ്സ് വരെ ശുക്രദശയാണ്. മൂലം നക്ഷത്ര ജാതകരുടെ ഇരുപത്തിയാറ് വയസ്സ് വരെയുള്ള ശുക്രദശാ കാലഘട്ടം ഗുണപ്രദമാണ്. ഈ ശുക്രദശാഗന്ധി കാലഘട്ടത്തിൽ ജാതകർക്ക് പലവിധത്തിലുള്ള അംഗീകാരം, പണം, സ്വർണം, വസ്തുവകകൾ, ഉയർന്ന വിദ്യാഭ്യാസം, സർക്കാർ ജോലി തുടങ്ങിയ ഫലങ്ങൾ ലഭിക്കും. വാഹനലാഭം, പുതിയ വാഹനങ്ങൾ അല്ലെങ്കിൽ വിദേശവാസ്യം, സാഹിത്യപ്രവർത്തനങ്ങളിൽ വിജയം തുടങ്ങിയവ ശുക്രദശയിൽ സംഭവിക്കും. ഉച്ചകോടിയിൽ നിൽക്കുന്ന ശുക്രൻ്റെ ദശയിൽ പ്രതീക്ഷിക്കാത്ത ഭാഗ്യങ്ങൾ വരെ കൈവരും. എന്നാൽ നീചത്തിൽ നിൽക്കുന്ന ശുക്രൻ്റെ ദശാഗന്ധിയിൽ ഗുണഫലങ്ങളൊന്നും ഉണ്ടാവുകയില്ല എന്ന് മാത്രമല്ല, ധനനഷ്ടവും തടസ്സവും ആയിരിക്കും ഫലം. അതൊക്കെ ആലോചിച്ച് വേണം മുന്നോട്ട് ദൈവചിത്തതയോടെ പ്രവർത്തിക്കാൻ മൂലം നക്ഷത്രക്കാർ. മൂലം നക്ഷത്രത്തിൽ ജനിച്ച ജാതകന് ഇരുപത്തിയാറ് വയസ്സ് മുതൽ മുപ്പത്തിയൊന്ന് വയസ്സ് വരെ ആദിത്യദശയാണ്. ജാതകരുടെ ഗ്രഹനിലയിൽ ഇഷ്ടഭാവത്തിൽ ബലവാനായി നിൽക്കുന്ന ആദിത്യൻ്റെ ദശകാലത്ത് പുത്രലാഭം, അർത്ഥലാഭം, ഉദ്യോഗലാഭം, കീർത്തി, സുഖം ഇവ ജാതകൻ്റെ പ്രായസ്ഥിതി അനുസരിച്ച് അനുഭവിക്കുകയും സംഭവിക്കുകയും ചെയ്യും. അനിഷ്ടഭാവത്തിൽ നിൽക്കുന്ന ആദിത്യൻ്റെ ദശയിൽ കർമ്മപ്രവൃത്തി വൈകല്യം, മാനഹാനി, രോഗം, സർക്കാർ ശിക്ഷയോ താക്കീതോ ജനവിരോധം എന്നിവയും ഉണ്ടാകാം. പിതൃദുരിതം എന്നിവയും സംഭവിക്കാൻ ചാൻസ് കാണുന്നുണ്ട്. എല്ലാം സംഭവിക്കണമെന്നില്ല. ആദിത്യൻ ലഗ്നാധിപനോ പത്താം ഭാവാധിപനോ പതിനൊന്നാം ഭാവാധിപനോ ആണെങ്കിൽ ദശാകാലം അത്യന്തം ശോഭനമായിരിക്കും. അപ്പോൾ ജാതകൻ്റെ വിദ്യാഭ്യാസ കാലമാണെങ്കിൽ ഉന്നത ബിരുദം നേടും, ഉദ്യോഗം ലഭിക്കും. സൂര്യൻ്റെ രാശിഫലമനുസരിച്ചായിരിക്കും ഉദ്യോഗസ്ഥൻ്റെ സ്ഥാനം. ഉദാഹരണമായി ചിങ്ങത്തിലാണ് സൂര്യൻ നിൽക്കുന്നതെങ്കിൽ വനപ്രദേശങ്ങളിലോ മലനാടിനടുത്തോ ആയിരിക്കും മൂലം നക്ഷത്രക്കാരന് ജോലി ലഭിക്കുക. മൂലം നക്ഷത്രക്കാർക്ക് മുപ്പത്തി ഒന്ന് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെ ചന്ദ്രദശയാണ്. ജാതകരുടെ ഗ്രഹനിലയിൽ ബലവാനായി നിൽക്കുന്ന ചന്ദ്രദശയിൽ ജാതകന് പലതരത്തിലുള്ള ഗുണ ഫലങ്ങളുണ്ടാവും. ഗൃഹനിർമ്മാണം, വാഹനലാഭം, എല്ലാ കാര്യങ്ങളും വിജയം തുടങ്ങിയവ ഈ കാലയളവിൽ സിദ്ധിക്കും. എന്നാൽ ചന്ദ്രൻ ബലഹീനനാണെങ്കിൽ പലതരത്തിലുള്ള ദുരിതങ്ങളും നേരിടേണ്ടി വരും എന്നുള്ളതാണ് മൂലം നക്ഷത്രക്കാർക്ക് കാണിക്കുന്നത്. കൂടാതെ മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നാൽപ്പത് വയസ്സ് മുതൽ നാൽപ്പത്തി ആറ് വയസ്സ് വരെ കുജദശയാണ്. ചൊവ്വായുടെ ദശയിൽ സ്വന്തം പൗരുഷവും സാമർഥ്യവും കൊണ്ട് തനിക്ക് അഭിവൃദ്ധികരമായ മാർഗങ്ങളിൽ എത്തിപ്പെടുകയും ജോലി സംബന്ധമായ ഉന്നതിയിലും ധനലാഭവും ഉണ്ടാവുകയും ഉദ്യോഗം, മന്ത്രിസ്ഥാനം, ചികിത്സ, ഭൂമി, വ്യവഹാരം ഇങ്ങനെയുള്ള പല ഇനങ്ങളിലും ചൊവ്വ ധനലാഭത്തെ ഉണ്ടാക്കും. ഇതിൻ്റെ എല്ലാം കാരകത്വം ചൊവ്വ വഹിക്കുന്നുണ്ട്. കുടുംബകലഹം, ധനനഷ്ടം, രോഗാവസ്ഥകൾ തുടങ്ങിയവയും ഈ കാലയളവിൽ മൂലം നക്ഷത്രക്കാരൻ ഉണ്ടാകാൻ ഇടയുണ്ട്.
മൂലം നക്ഷത്ര ജാതകന് നാൽപ്പത്തിയാറ് വയസ്സ് മുതൽ അറുപത്തിമൂന്ന് വയസ്സ് വരെ രാഹുദശയാണ്. ഈ കാലം ജാതകർക്ക് അനുകൂലമല്ല. പലതരത്തിലുള്ള രോഗാവസ്ഥകൾ ജാതകനെ അലട്ടും. എന്ത് കാര്യങ്ങൾക്കും തടസ്സം അനുഭവപ്പെടും. പേരുദോഷം കേൾക്കേണ്ടി വരും. ധനനാശം, അമിതമായ അധ്വാനം എന്നിവ കേതുദശയിൽ സിദ്ധിക്കും. കേസ് വഴക്കുകൾ, കർമ്മവിഘ്നം, കുടുംബത്തിൽ സമാധാനക്കുറവ് എന്നിവയും രാഹുദശയിലുണ്ടാകും. എന്നാൽ അനിഷ്ടഫലത്തെ തരുന്നവനാണ് രാഹുവെങ്കിലും ഇഷ്ടഭാവത്തിലും അനുകൂല രാശികളിലും ബലമായിട്ട് നിൽക്കുന്ന രാഹു ധാരാളം ഗുണത്തെ ഫലപ്രദാനം ചെയ്യുന്നുമുണ്ട്. ജനസമ്മതി, നേതൃത്വസ്ഥാനം തുടങ്ങിയവ ഈ ദശാസന്ധിയിൽ ലഭിക്കും. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഈ കാലയളവിൽ അധികാരമുള്ള സ്ഥാനം ലഭിക്കുകയും ബലവാനായി നിൽക്കുന്ന ജാതകൻ്റെ വ്യാഴദശയിൽ ഗുണഫലങ്ങൾ വർദ്ധിക്കുകയും ചെയ്യും. എന്നാൽ ബലഹീനനായ വ്യാഴദശയിൽ ഗുണഫലങ്ങൾ ഒന്നും തന്നെ ലഭിക്കുകയില്ല. ധനനഷ്ടവും ദുരിതങ്ങളും മാനഹാനിയും അനുഭവപ്പെടും. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് എഴുപത്തി ഒൻപത് വയസ്സ് മുതൽ തൊണ്ണൂറ്റിയേഴ് വയസ്സ് വരെ ശനിദശാകാലമാണ്. ഈ കാലയളവിൽ ജാതകന് ഗുണദോഷ സമ്മിശ്രമാണ്. പലതരത്തിലുള്ള രോഗാവസ്ഥകൾ ബുദ്ധിമുട്ടിക്കും. വാദസംബന്ധമായ എന്തെങ്കിലും രോഗാവസ്ഥകൾ എപ്പോഴും ബുദ്ധിമുട്ടിച്ചുകൊണ്ടേയിരിക്കും. ദശാസന്ധിയുടെ തുടക്കം പൊതുവെ ഗുണപ്രദമായിരിക്കും. തുടർന്ന് പലവിധത്തിൽ ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടും. എന്നാൽ തൊണ്ണൂറ്റിയേഴ് വയസ്സ് മുതൽ നൂറ്റി പതിനാല് വയസ്സ് വരെ ബുധദശാകാലമാണ്. ആയുസ് ദൈർഘ്യം കൂടുതലായി കാണിക്കുന്ന നക്ഷത്രമാണ് മൂലം നക്ഷത്രം. ആയുസ്സിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടി ഉള്ള ഒരു നക്ഷത്രം കൂടിയാണ് ഈ മൂലം നക്ഷത്രം എന്ന് പറയുന്നത്. നൂറ്റി പതിനാല് വയസ്സൊക്കെ എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ ആയുസ്സിൻ്റെ ഏറ്റവും അവസാനത്തെ കാലമാണ്. പക്ഷേ അതുവരെയൊക്കെയാണ് ഈ മൂലം നക്ഷത്രങ്ങളുടെ ആയുസ് കാണിക്കുന്നത്. ഏതായാലും ഈശ്വര സ്മരണയോടെ ജീവിക്കുക. ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ ഈശ്വര സ്മരണ ആവശ്യമാണ്. ഇനിയും ഇതുപോലെ ഒരു നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയുമായി വീണ്ടും നിങ്ങൾക്ക് മുന്നിലെത്തുന്നത് വരെ നമസ്കാരം.